ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitching സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഫ്രില്ലിടാറുള്ളത്, ഞാൻ എങ്ങനെയാണ് ഫ്രില്ലിടാറുള്ളത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു കുഞ്ഞു ടൂള് മതി നമുക്ക് വളരെ ഭംഗിയോടുകൂടിയും വളരെ ചെറുതായ രീതിയിലും നമുക്ക് ഫ്രില്ലിടാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ത്രെഡ് കട്ടർ ഉപയോഗിച്ച് അതിൻ്റെ ആ ഒരു അറ്റം കൊണ്ട് തുണിയെ ഇതുപോലെ നീക്കി നീക്കി ഒരു 2-3 ഞൊറിവുകൾ ഇട്ടതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അതേപോലെ തന്നെ ഒരു 3-4 ഞൊറിവുകൾ ഫൂട്ടിനടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ പോയാൽ നല്ല വൃത്തിയിലും ഭംഗിയിലും നമുക്ക് ഫ്രില്ല് കിട്ടും. ഉടുപ്പിലേക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പല പല രീതികളുണ്ട്, നമ്മളുടെ ഓരോരുത്തർക്കും പല പല രീതികളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയാണ് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നാറുള്ളത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ഫ്രോക്കിലേക്കാണ് ഞാനിപ്പോൾ ഇത് ഫ്രില്ലിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണി പകുതി ആയി, പകുതി കഴിഞ്ഞു, പകുതിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കത് അറ്റാച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്, വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രോക്കുകൾ ആവശ്യമുള്ളവർക്കും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ജിൽബാബോ അതുപോലെ ടോപ്പോ നൈറ്റിയോ ഇതൊക്കെ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഓൺലൈൻ വഴി ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കുഞ്ഞുടുപ്പ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉടുപ്പുകൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു. ഇതിപ്പോൾ ഇന്ന് ഓർഡർ വന്ന ഒരു കുഞ്ഞു ഫ്രോക്കാണ്. അപ്പോൾ ഒരു 2 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ആ ഒരു രീതിയിലാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത 2 ഫ്രോക്കുകൾ. ഇത് കോട്ടൺ തുണിയിലാണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കോട്ടൺ തുണി.